വടിവേലു എന്ന നടന്റെ ഈ കോമഡി കഥാപാത്രങ്ങൾ മാത്രം കണ്ട് ശീലിച്ചവരാണ് നമ്മൾ. അപ്പോൾ അങ്ങനെ കോമഡി കഥാപാത്രങ്ങൾ മാത്രം ചെയ്തു വന്ന വടിവേലുവിന്റെ മറ്റൊരു മുഖം നമ്മൾ കാണുന്നത് മാമന്നൻ എന്ന ചിത്രത്തിലാണ്. ആ ചിത്രത്തിൽ സത്യം പറഞ്ഞാൽ ആ ചിത്രം കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് വടിവേലു അഭിനയിച്ച പല കോമഡി ചിത്രങ്ങളിലെയും ചില രംഗങ്ങളൊക്കെയാണ്. അങ്ങനെയൊക്കെ ചെയ്ത ഒരു വ്യക്തി ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ടല്ലോ എന്നുള്ളത് എനിക്ക് മാമന്നൻ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. നമ്മുടെ ഫഹദ് ഫാസിൽ ഒരു വശത്ത് തകർത്ത് അഭിനയിക്കുമ്പോൾ അതിനൊപ്പം ഒരു പടി മുന്നിലായാലും അതിനുള്ള കഴിവ് വടിവേലുവിനുണ്ട് എന്ന് എനിക്ക് അന്ന് മാമന്നൻ കണ്ടപ്പോൾ മനസ്സിലായി. ഇപ്പോൾ ഈ പുതിയ വന്ന മാരീചൻ എന്ന ചിത്രം, ആ ചിത്രത്തിലും വടിവേലുവിന്റെ അഭിനയം എടുത്തു പറയത്തക്ക ഒരു അഭിനയം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. എന്തായാലും എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, ഇത്രയും മികവുറ്റ അല്ലെങ്കിൽ കഴിവുറ്റ ഒരു നടനെ തമിഴ് സിനിമ വേണ്ട രീതിയിൽ വിനിയോഗിച്ചോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഇനിയും വരുന്ന ചിത്രങ്ങളിൽ വടിവേലുവിന്റെ മികച്ച കഥാപാത്രങ്ങൾ കാണാൻ കഴി.